സമയം എന്ന് പറയുന്ന വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ അല്ലേ? ഓരോ സമയം കടന്നു പോകുന്നത് നമ്മൾ അറിയുന്നില്ല. എന്നാലും എല്ലാവരും കംപ്ലൈന്റ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന്. പക്ഷെ മറ്റു ചിലർക്ക് എപ്പോഴും സമയമുണ്ടാവും, എല്ലാത്തിനും സമയമുള്ളവരുണ്ട് അല്ലേ? എന്തായാലും ഈ സമയത്തിന്റെ വില, വാല്യൂ ഓഫ് ടൈം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം തന്നെയാണ്. Welcome to Just Talk. ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നവരടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ സമയം എന്ന് പറയുന്നത് ഹൈലി ഇലാസ്റ്റിക് ആണ്. അതായത് ഈ പുതിയൊരു സമയം നമുക്ക് ഒരിക്കലും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് 24 മണിക്കൂറല്ലേ ഉള്ളൂ. അതിന് എല്ലാ കാര്യവും നമ്മൾ ഈ 24 മണിക്കൂറിനുള്ളിൽ ചെയ്ത് തീർക്കാൻ വേണം. അപ്പൊ പുതിയൊരു സമയം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഉള്ള സമയം ഹൈലി ഇലാസ്റ്റിക് ആണ് കേട്ടോ. എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്തിനെ നമ്മൾ ക്രോഡീകരിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് രൂപീകരിച്ചെടുക്കാനായിട്ട് പറ്റും. അതായത് ഡിവൈഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോ ഒരു കാര്യം ചെയ്യാന് താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു കാര്യം അത്ര അർജന്റ് ഇല്ലാത്തൊരു വിഷയമാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് നമുക്ക് ആ ഒരു കാര്യത്തിന് സമയം കിട്ടാതെ വരുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരാള് പറയുകയാണ്, നമ്മുടെ ഒരു വർക്കൗട്ട് ചെയ്യാൻ പറയുകയാണ്, ഡോക്ടർ പറയുകയാണ് ഒന്ന് വർക്കൗട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഹെൽത്ത് ഒന്ന് സെറ്റ് ചെയ്യണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് അത്രയും അതിന് കുറച്ച് എമർജൻസി ആയിരിക്കും, നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും എന്ന് നമുക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേൾക്കും, വർക്കൗട്ട് ചെയ്യും. അല്ലാത്ത പക്ഷം നോർമലി നമ്മുടെ ഹെൽത്തിന് നല്ലതാണ് വർക്കൗട്ട് ചെയ്യുന്നത്, ഫ്രണ്ട്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, എടാ നീയും ചെയ്യടാ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്താൽ കൊള്ളാം എന്നൊക്കെ നമുക്ക് തോന്നിയാലും പക്ഷെ നമ്മൾ ചെയ്യില്ല. കാരണം അത്ര എമർജൻസി ഉള്ള ഒരു വിഷയമല്ല അത്. അപ്പൊ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇച്ചിരി മടിയൊക്കെ ഉണ്ട്, അപ്പൊ പിന്നെ ചെയ്താലും ഇല്ലെങ്കിലൊന്നും വിഷയമല്ല, നമുക്ക് സമയം കിട്ടുന്നില്ല, അത് നമ്മൾ പറയുന്ന ഒരു എക്സ്ക്യൂസ് ആണ്. എല്ലാത്തിനും നമുക്ക് എക്സ്ക്യൂസസ് ആണ് അല്ലെ? അപ്പൊ ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിന്റെ എമർജൻസി ബേസിസിലായിരിക്കും നമ്മളത് ചെയ്യുന്നത് അല്ലെ? ഒരു വർക്ക് അർജന്റായിട്ട് നാളെ സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യും. അല്ല കുറച്ച് സമയമൊക്കെ ഉണ്ട് ചെയ്ത് തീർക്കാൻ, കുറച്ച് സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മെല്ലെ ചെയ്യുള്ളൂ. അപ്പോ എന്താ ചെയ്യാത്ത ചോദിച്ചാൽ സമയമില്ലടാ, പിന്നെ ചെയ്താൽ മതിയല്ലോ, ഇപ്പൊ തൽക്കാലം എനിക്ക് സമയമൊന്നുമില്ല, സമയം കിട്ടുന്നതിനനുസരിച്ച് ചെയ്യാന്ന് പറയും. പക്ഷെ നാളെ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ബുദ്ധിമുട്ടിയിട്ടായാലും നമ്മൾ ചെയ്ത് തീർത്തിട്ടുണ്ടായിരിക്കും. അപ്പോ ഒരു കാര്യത്തിന്റെ എമർജൻസി അനുസരിച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യവും ചെയ്ത് തീർക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനെയും അത് എമർജൻസി ആണെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ ചെയ്യുക. അത് ചെയ്ത് തീർക്കേണ്ടത് അത്യാവശ്യമാണ്, അപ്പൊ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ അതിനുവേണ്ടി സമയം കണ്ടെത്തും. ഓക്കെ, അപ്പൊ ഇതിനെല്ലാം മെയിൻ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ പ്രയോറിറ്റിയാണ്. ഈ പ്രയോറിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ TV, mobile phone, അല്ലാന്നുണ്ടെങ്കിൽ ഗെയിംസ്, ഫ്രണ്ട്സിനായിട്ട് ഹാങ് ഔട്ട് ചെയ്യുക, ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന പ്രയോറിറ്റിയാണ്. ഒന്നിനും സമയമില്ല എന്നുണ്ടെങ്കിലും ഈ എന്റർടൈനിങ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് നമുക്ക് സമയമുണ്ടായിരിക്കും. ഫ്രണ്ട്സിനായിട്ട് ഹാങ് ഔട്ട് ചെയ്യാൻ നമുക്ക് സമയമുണ്ടായിരിക്കും. അത് നമ്മൾ കൊടുക്കുന്ന പ്രയോറിറ്റിയാണ് അല്ലേ? ഫാമിലിയേക്കാൾ നമ്മൾ ഫ്രണ്ട്സിന് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട്സിനായിട്ട് ഹാങ് ഔട്ട് ചെയ്യാൻ സമയമുണ്ടായിരിക്കും. അപ്പോൾ ഈ പ്രയോറിറ്റി ബേസിസിൽ നമ്മൾ എല്ലാ കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഹാങ് ഔട്ടിനും എന്റർടൈനിങ്ങിനും മാത്രമല്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പല കാര്യങ്ങൾക്കും നമുക്ക് സമയം ഉണ്ടായിരിക്കും അല്ലെ?
അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരുപോലെ പ്രയോറിറ്റി കൊടുക്കുക. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് കുറച്ച് പ്രയോറിറ്റി കുറഞ്ഞാലും കുഴപ്പമില്ല. കാരണം ഈ ഹാങ് ഔട്ട്, എന്റർടൈനിങ് പരിപാടിയൊക്കെ നമ്മുടെ ലൈഫിൽ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ഒരു ദിവസം അത് ചെയ്തില്ല എന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്തു തീർക്കാനുണ്ടായിരിക്കും. ആ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. ഓക്കെ, പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കുറച്ച് കൂടുതൽ കൊടുത്തിട്ട് ഇത്തരത്തിലുള്ള അൺനെസസറി ആയിട്ടുള്ള അല്ലെങ്കിൽ അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല എന്നുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രയോറിറ്റി കുറഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും സമയം കുറച്ച് ബാലൻസ്ഡ് ആക്കാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ് അല്ലെ? ഈ പേഴ്സണൽ ചോയ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, എന്തിന് പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ആ പേഴ്സണൽ ചോയ്സ് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സ്പെക്റ്റീവ്, നമ്മുടെ തിങ്കിങ്, നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ഇതൊന്ന് മാറ്റി പിടിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ സമയം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് മാറിയിട്ട് എല്ലാത്തിനും നമുക്ക് സമയമുണ്ട് എന്നുള്ള ഒരു ലെവലിലേക്ക് നമ്മുടെ തോട്ട് മാറ്റി ചിന്തിക്കാൻ പറ്റുള്ളൂ. പിന്നെ ചില കാര്യങ്ങളിൽ നമ്മൾ വല്ലാണ്ട് പാഷനേറ്റഡ് ആയിരിക്കും അല്ലേ? ചിലർക്ക് വർക്കൗട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെന്തൊക്കെ സഹിച്ചിട്ടായാലും എന്തൊക്കെ കുറച്ച് ഉറക്കം കളഞ്ഞിട്ടായാലും അവർ വർക്കൗട്ടിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും. ചിലർക്ക് ഡാൻസ് ആയിരിക്കും, ചിലർക്ക് പാട്ടായിരിക്കും. അങ്ങനെ ഓരോരോ കാര്യത്തിനും അവർ ഭയങ്കര പാഷനേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വിട്ടുവീഴ്ചയൊക്കെ ചെയ്തിട്ട് അവർ ആ കാര്യത്തിന് വേണ്ടി നന്നായിട്ട് സമയം മാറ്റി വെക്കും. അത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. ഓരോ കാര്യത്തിലും നമ്മൾ പാഷനേറ്റഡ് ആയിരിക്കുക. അത് ആ പാഷനേറ്റഡ് ആവേണ്ട വിഷയം എന്ന് വെച്ചാൽ പ്രൊഡക്റ്റീവ് ആയിരിക്കണം. നമ്മുടെ ലൈഫിനെ സാരമായിട്ട് ബാധിക്കുന്ന, അതായത് പോസിറ്റീവ്ലി സാരമായിട്ട് ബാധിക്കുന്ന, നമുക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കുന്ന, ലൈഫിനെ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളിൽ അത്യാവശ്യം പാഷനേറ്റഡ് ആയിട്ട് അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. ബാക്കി കാര്യങ്ങളിൽ കുറച്ച് വിട്ടുവീഴ്ചയൊക്കെ ചെയ്തിട്ട് ഇതിനു വേണ്ടി ഇച്ചിരി സമയം മാറ്റി വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ പ്രൊഡക്റ്റീവ് ആകും നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും സമയമില്ല എന്ന് പറയുമ്പോഴും നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മുടെ ലൈഫിൽ 168 മണിക്കൂർ ഒരാഴ്ച നമുക്ക് കിട്ടുന്നുണ്ട്. ഒരാഴ്ച 168 മണിക്കൂർ കിട്ടുന്നുണ്ട്. അതിലിപ്പോ നമ്മൾ കോളേജിലോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്പേസിലൊക്കെ നമ്മൾ ഒരു 8 മണിക്കൂർ വെച്ച് ചെലവഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു 48 മണിക്കൂറേ ഇതിൽ ചെലവ് ആവുന്നുള്ളൂ. ബാക്കി ഒരു 8 മണിക്കൂർ നമ്മൾ ഉറക്കത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്താലും അവിടെ നമ്മളൊരു 56 മണിക്കൂറേ ചെലവഴിക്കുന്നുള്ളൂ. എന്നിട്ടും നമുക്ക് 64 മണിക്കൂർ ഇതിൽ ബാക്കി വരുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഈ പറയുന്നത് സമയം കിട്ടുന്നില്ല, സമയം കിട്ടുന്നില്ല. ശരി പോട്ടെ, ഈ 64 മണിക്കൂറിൽ നമ്മൾ കഴിക്കാന്, അല്ലാന്നുണ്ടെങ്കിൽ കുളിക്കാന്, ബാക്കി എന്റർടൈനിങ് ആയിട്ടുള്ള പരിപാടി, ഫ്രണ്ട്സിനായിട്ടുള്ള ഹാങ് ഔട്ട്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾക്ക് പോയാലും നമുക്ക് സമയം ഇഷ്ടംപോലെ ബാക്കി വരുന്നുണ്ട്. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ട് സമയം കിട്ടുന്നില്ല എന്ന് പറയുന്നു? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? സമയമുണ്ട്, പക്ഷെ ആ സമയം നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആ സമയത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കുന്നില്ല. എത്രയോ സമയം നമ്മൾ വാട്സപ്പിൽ സ്ക്രോൾ ചെയ്ത് കളയുന്നുണ്ട്, എത്രയോ സമയം നമ്മൾ ചുമ്മാ ഇൻസ്റ്റഗ്രാമിൽ സ്ക്രോൾ ചെയ്ത് കളയുന്നുണ്ട്, എത്രയോ ടൈം നമ്മൾ വെറുതെ ബൈക്കിൽ ചുറ്റിയടിച്ച് ഒരു ചായയും കുടിച്ച് സമയം കളയുന്നുണ്ട്. ഇതൊക്കെ വേണം വേണ്ട എന്നല്ല പറയുന്നത്. പക്ഷെ അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾക്ക് ഒരു ലൈഫേ ഉള്ളൂ. ഈ സമയം എന്ന് പറയുന്ന കാര്യം നമ്മുടെ ലൈഫിൽ നമ്മളെ കാത്തു വെച്ചിരിക്കത്തൊന്നുമില്ല, അത് പോയിക്കൊണ്ടേയിരിക്കും. അതിനെ ചേസ് ചെയ്ത് പിടിച്ചിട്ട് ആ സമയത്ത് എല്ലാം നമ്മുടെ ഗോൾസും ചേസ് ചെയ്ത് പിടിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി അല്ലേ, നമ്മുടെ കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ട്. നെഗറ്റീവായിട്ട് എടുക്കില്ലെങ്കിൽ ഒരു കാര്യം കൂടെ പറയാം. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഒക്കെ സമയം ഒരു സമയത്ത് അവസാനിക്കും അല്ലേ? ഏതാണ്? നമ്മൾ മരിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് എൻഡ് ചെയ്യുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയമൊന്നും കിട്ടത്തില്ല. ആ എൻഡിങ് ടൈമിൽ നമുക്ക് അത് ചെയ്യായിരുന്നു ഇത് ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയം കൊണ്ട് നമ്മൾ മുന്നേ ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടി നമ്മുടെ കരിയറിന് വേണ്ടി ലൈഫിന് വേണ്ടി ഇതൊക്കെ ചെയ്താൽ, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്താൽ നമ്മൾ എത്രയോ ഹാപ്പി ആയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ അവസാന സമയത്ത് നമ്മുടെ സമയമൊക്കെ അവസാനിക്കുന്ന ഒരു സമയത്ത് അയ്യോ അപ്പൊ അങ്ങനെ ചെയ്യായിരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ചെയ്യായിരുന്നു, അവർക്ക് വേണ്ടി അത് ചെയ്യായിരുന്നു, എന്റെ ഫാമിലിക്ക് വേണ്ടി അത് ചെയ്യായിരുന്നു, ഞാൻ ലൈഫിൽ ഒന്നും നേടിയിട്ടില്ല എന്നൊക്കെ കുറ്റബോധം അടിച്ചിരിക്കുന്ന സമയം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ആ റിഗ്രറ്റ്സ് ഒന്നും നമ്മുടെ ലൈഫിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ സമയം നമ്മുടെയൊക്കെ സമയം അവസാനിക്കുന്നതിന് മുന്നേ നമ്മുടെ ലൈഫിൽ അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യുക. നമ്മുടെ ഗോൾസ് ഒക്കെ നമ്മൾ കുറെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതൊക്കെ നേടിയെടുക്കുക. ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യുക, ഹാപ്പിനെസ് കണ്ടെത്തുക. എവിടെയൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും അതൊക്കെ സന്തോഷം കണ്ടെത്തുക. ഒന്നിനും സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം മാറ്റി വെക്കാണ്ടിരിക്കുക. ലാസ്റ്റ് സമയമാകുമ്പോഴേക്കും നമുക്ക് എല്ലാത്തിലും കുറ്റബോധം വരും. ഓക്കെ, പിന്നെ ഒരിക്കലും സമയമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും ഒരു കാര്യം തള്ളിക്കളയാൻ നിൽക്കരുത്. സമയം എല്ലാം കറക്റ്റായിട്ട് ടൈം മാനേജ്മെന്റ് കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും, ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ സമയത്തിന്റെ വില നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കണം കേട്ടോ.